മടിയിലിരിക്കാൻ വലിയ ഇഷ്ടം ഇതിനല്ലേ?
ബോബേ വാ.
ബസ് സിറ്റിയോട്ടിലൂടെ.
ഇനി പോയില്ല.
അമ്മ, നമ്മുടെ Golden Retriever ഇത് എത്ര ദിവസമായ പപ്പി? അത് 36 ദിവസമായി.
36 ദിവസം.
എത്ര പപ്പിയുണ്ട് മൊത്തം?
ഇപ്പം 5 എണ്ണം, 6 ഉണ്ടായിരുന്നു.
5 പേരേ ഉള്ളു. 6 എണ്ണം ഉണ്ടായിരുന്നു അല്ലേ? അപ്പം 5 പേരുണ്ട്. അതാണ്ട് ഇറങ്ങി പോകുന്നു ഒരെണ്ണോടെ. അപ്പം നമ്മുടെ ഇവിടെ കുഞ്ഞുങ്ങളാണോ?
ആ, ഇവളുടെ കുഞ്ഞുങ്ങളെ ടോബി.
ഇവിടെ പേര് നമ്മുടെ ടോബി.
ടോബി
ടോബി ടോബി ആരുടെ പേരാ ടോബി?
അത് മോളിട്ടതാ.
ശരി, വിളിക്കാൻ എളുപ്പത്തിനിട്ടായിരിക്കും അല്ലേ?
അവൾക്ക് കുഞ്ഞിലെ പേരിട്ടത്.
ആഹാ ശരി. ടോബിക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ടമ്മേ?
അവൾക്ക് 2 വയസ്സ്.
2 വയസ്സ്. അപ്പോൾ അവിടെ ആദ്യത്തെ പ്രസവം അല്ലേ?
ആ,
ഓക്കെ, മൊത്തം 6 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ടോബി ഇപ്പം എത്ര പ്രായമുള്ള ഇതിനെ കൊണ്ടുവന്ന് വലുതിനെ?
30 ദിവസം
30 ദിവസത്തോളം കൊണ്ടുവന്ന 2 വർഷമായിട്ട് നമ്മുടെ വീട്ടിലുണ്ട്. ഓക്കെ, നേരത്തെ വേറെ ഡോഗൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ.
ഉണ്ടായിരുന്നു.
ഇതെല്ലാം വേറെ ഡോഗുണ്ട് കുറയ്ക്കുന്നവിടെ.
ആ, അവിടെ ഉണ്ട്, ബാക്കിലുണ്ട്.
ഏത് ബ്രീഡാ അത്? വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടൊരു അടിപൊളി ഡോഗ് ഫുഡ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ബ്രാൻഡ് പേര് Right 4 Paws എന്നാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് 100% നാച്ചുറലാണ്. കാരണം ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നാച്ചുറലായിട്ടുള്ള സോഴ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗ്സിന് നാച്ചുറലായിട്ടുള്ള ന്യൂട്രീഷൻസ് ലഭിക്കുന്നു. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ യൂറോപ്യൻ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നിർമ്മിക്കുന്ന ഒരേ ഒരു ഡോഗ് ഫുഡാണ് നമ്മുടെ ഈ Right 4 Paws എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സിന് വേണ്ട എല്ലാ മാക്രോ ആൻഡ് മൈക്രോ ന്യൂട്രീഷൻസും ഇതിലടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഫുഡ് സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡോഗ്സിന് അഡീഷണൽ ആയിട്ടൊരു സപ്ലിമെൻറ്റ്സിൻ്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ ഫുഡിൻ്റെ ഒരു 100 ഗ്രാം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 85 ഗ്രാമും നമുക്ക് ചിക്കന്, ഫിഷ്, എഗ്ഗ് എന്നിവയിൽ നിന്നുള്ളതായിരിക്കും. അതായത് നമുക്കിന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന ഡോഗ് ഫുഡുകളിൽ ഏറ്റവും കൂടുതൽ ആനിമൽ സോഴ്സിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ Right 4 Paws എന്നുള്ള ബ്രാൻഡിൻ്റെ ഫുഡുകളിലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫുഡിനകത്ത് സ്റ്റാർച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രെയിൻസോ അങ്ങനെയുള്ള ഫില്ലേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമുക്ക് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡ്രൈ ആയിട്ടായാലും ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ റീഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു ഫുഡ് നമുക്ക് 2 വേർഷൻ ഉണ്ട്. അതായത് ഒന്ന് സൂപ്പർ പ്രീമിയം, മറ്റേത് നമുക്ക് പ്രീമിയം റേഞ്ചും. സൂപ്പർ പ്രീമിയം എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് ഫുഡാണ്. നമുക്ക് അഡീഷണൽ ആയിട്ട് റൈസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു സൂപ്പർ പ്രീമിയം ഫുഡ് നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെയാണ് പ്രീമിയം റേഞ്ച്. പ്രീമിയം റേഞ്ചിന് തന്നെ നമുക്ക് നാച്ചുറൽ ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത്. ഇതൊരു കോംപ്ലിമെൻ്ററി മീലാണ്. ഇത് നമുക്ക് നമ്മുടെ റൈസോ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എഗ്ഗുമായിട്ടൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്കൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് രീതിയിൽ നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി രീതിയിൽ നമുക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ ഒരു പ്രീമിയം റേഞ്ച് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Right 4 Paws എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡോഗ് ഫുഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പെറ്റ് ഷോപ്പിലും നമുക്ക് ഈ ഒരു ഫുഡ് ലഭ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അവരുടെ നമ്പറും കാര്യങ്ങളും അല്ലെങ്കിൽ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്.
ലാസപ്സോ രണ്ടെണ്ണം ലാബ്.
ആ, 2 ലാസാപ്സ് ഉണ്ടല്ലേ? ലാബും ഉണ്ട്. ഓക്കെ, ഇതിനെല്ലാം അമ്മയാണോ നോക്കുന്നത്?
അതെ,
അമ്മയും പിന്നെ വേറെ ആരുണ്ട് ഇത് സഹായിക്കുക എത്ര?
വേറെ കുഞ്ഞിമോളടക്കം വരും.
ആ, മോളെന്ത് സ്കൂളിൽ പോയേക്കാണോ?
അവൻ LKGയിൽ പഠിക്കാൻ വരും.
LKGയിലല്ലേ സ്കൂളിൽ പോയേക്കാ.
ആ,
അപ്പോൾ ആളാണ് ഒരു പുള്ളിക്കാരിക്ക് വേണ്ടി ആ ഡോഗിനെല്ലാം വാങ്ങിച്ചേക്കുന്നത് അല്ലേ?
ഇടത്തിന്റെ അടുത്ത് എല്ലാവരും എടുത്തിട്ട് നടക്കും.
ഇതിനെല്ലാം എടുത്തോണ്ട് നടക്കും.
ആ, അവളെയും കെട്ടിപ്പിടിച്ച് നടക്കും അമ്മേനെ.
ഓക്കെ, അപ്പോൾ ആളാണ് ഇതിന് ടോബി. ആ ശരി. ആ ഹാ ഹാ ഓക്കെ. ഈ ഒരു ബ്രീഡിനെ, ഗോൾഡൻ റിട്രീവറിനെ ആദ്യമായിട്ടാണ് ഇവിടെ വീട്ടിൽ വളർത്തുന്നത്?
അതെ, അതെ.
ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് ഇതിൻ്റെ സ്വഭാവം?
നല്ല ശീല, ആരൊന്നും ചെയ്യില്ല.
നല്ല ശീലമോ? ഓക്കെ. ആ ഹാ ഒന്നുമില്ല, പാവമാ ആണല്ലേ?
പുറമേന്ന് വന്നാലും ചെയ്യില്ല. പാവ.
ഇതിനെ എപ്പോഴും ഈ ഒരു കൂട്ടിനകത്തിട്ട് വളർത്തുവാണോ ചെയ്യുന്നത്?
അല്ല, ഇവിടെ മുറ്റത്തൊക്കെ വിടും.
ഗേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ
ഓ, മുറ്റത്തെല്ലാം അഴിച്ചു വിട്ടിട്ടാണ് വളർത്തുന്നത്. വീടിനകത്തോട്ടൊക്കെ കയറ്റാറുണ്ടോ?
ആ വീടിനകത്തേക്ക് വരും.
ശരി ശരി. എന്ത് ഫുഡാണ് അതിനൊക്കെ കൊടുക്കുന്നത് വലുതിന്?
അതിന് ചോറും ചിക്കനും കൊടുക്കും.
അത് ആ ചിക്കനും കൊടുക്കുന്നുണ്ട്. പപ്പീസ് 36 ദിവസമായിട്ടുണ്ട്. ഇതിനകത്ത് എത്ര ആണും പെണ്ണും ഉണ്ട് ഇതിനകത്ത്?
ഒരു പെണ്ണും നാലാണ്.
ആ, നാലാണുണ്ടല്ലേ? 4 മെയിൽ പപ്പിയുണ്ട്, അതുപോലെ തന്നെ ഒരു ഫീമെയിൽ പപ്പിയുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ഗോൾഡൻ കളർ തന്നെ കിട്ടിയേക്കുന്നത് അല്ലേ? അതോ വൈറ്റ് ഉണ്ടോ ഇതിനകത്ത്?
അതെ, വൈറ്റ് ആയിരുന്നു, ഇപ്പൊ കളർ മാറി വരുന്നുണ്ട്.
കളർ മാറി അല്ലേ? ഓ ശരി. അപ്പോൾ ഗോൾഡൻ ഷെയ്ഡ് തന്നെ വന്നിരിക്കുന്നത്. 4 മെയിലും ഒരു ഫീമെയിൽ പപ്പിയുണ്ട്. 36 ദിവസമായിട്ടുണ്ട്. നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ പപ്പീസിൻ്റെ മദർ ഇതാണ്. ടോബി പ്രശ്നമൊന്നുമില്ല, കുറേ ഒന്നുമില്ല, ആരോടും ഒരു ഇതുമില്ലല്ലേ?
ഒരാളുടെ അടുത്തും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇപ്പം ഇവൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ എന്താ ടോബിക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല, ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടും വന്നിട്ടില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
അതെ അതെ.
കുളിപ്പിക്കുന്നതൊക്കെ എങ്ങനെ ഇതിനെ?
കുളിപ്പിക്കല് ദിവസമൊന്നും കുളിപ്പിക്കില്ല.
അങ്ങനെ ഇല്ലയോ? കുളിക്കത്തില്ല. ആ ഹാ
ചിലപ്പോ ഒരു മാസം അല്ലെങ്കിൽ 15 ദിവസമൊക്കെ കൂടുമ്പോൾ കുളിപ്പിക്കാം.
ആ അത്രയേ ഉള്ളൂ. ഈ ഇങ്ങനെ ഈ സാധാരണ ഈ ഒരു ഡോഗിന് ഇങ്ങനെ ഈ ഇതിൻ്റെ രോമമൊക്കെ ഇങ്ങനെ ജട പിടിക്കുക അങ്ങനത്തെ പ്രശ്നം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഉണ്ടായിട്ടില്ല. ഓ ശരി. ഇപ്പം ഇച്ചിരി രോമം കുറഞ്ഞേക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ പ്രസവം കഴിഞ്ഞ പിന്നെ.
ആ, പ്രസവം കഴിഞ്ഞ പിന്നെ
ഓക്കെ. ഇതിൻ്റെ പ്രസവമൊക്കെ ആരെടുത്ത്? അത് അങ്ങനെ എടുത്ത്.
പ്രസവം എടുത്തത് ഞങ്ങൾ തന്നെയാ.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്?
ഇല്ല, ഒരു കുഴപ്പമുണ്ടായില്ല.
ഒന്നുമില്ല. അത് തന്നെ ഡെലിവറി ചെയ്ത് കിട്ടിയല്ലേ?
ആ,
അത്യാവശ്യം മിൽക്കൊക്കെ ഉണ്ടായിരുന്നു കുടിക്കാൻ പിള്ളേർക്ക്?
പോവാണ്ട്.
ആവശ്യത്തിനുണ്ടായിരുന്നു. ഓക്കെ. അതുകൊണ്ട് നോക്കി തണുപ്പ് പിടിച്ച് കിടക്ക് വന്നതല്ലേ തണുപ്പിൻ്റെ സൈഡിൽ.
ആ ആ,
ഓക്കെ. ഇതാണ് അമ്മയുടെ ഇവരെ കൂടിയതാണോ?
ഇതിലും വലിയ കൂടെ പുറത്തുണ്ട്.
അപ്പുറത്തുണ്ടല്ലേ? ഓ ശരി.
അത് ഇവിടെ ഇടുക, അപ്പുറത്തിടും, മാറ്റി മാറ്റിയൊക്കെ ഇടും.
മാറ്റി മാറ്റി ഇടും, മാറ്റി ഇടും അല്ലേ? ആ അപ്പോൾ ഇതിൻ്റെ വിരമരുന്നും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടേക്കുമല്ലേ?
വേറെ മരുന്ന് കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൊടുത്തിട്ടുണ്ടല്ലേ?
2 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്.
2 പ്രാവശ്യം കറക്റ്റായിട്ട് അതെല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
അതുണ്ട്.
ഓക്കെ. അപ്പോൾ ആൻറ്റിയും പിന്നെ വീട്ടിലുള്ളവരുമാണ് ഇവനെ നോക്കുന്നതല്ല. ഓക്കെ. ഇനിയും ഇവരെ ആരെങ്കിലും ഇനിയും നിർത്തുന്നുണ്ടോ അതോ എല്ലാവരെയും കൊടുക്കുവാണോ? പപ്പീസിനെ അല്ലേ കുഞ്ഞുങ്ങളെയല്ലേ?
ഓ, കൊടുക്കണം. അല്ല, നോക്കാൻ കൂട്ടാൻ കൂട്ടിയാ കൂടില്ല.
കുഞ്ഞുങ്ങളെല്ലാം കൊടുത്തേക്ക്. ആ ബാക്കി എല്ലാം 4 പട്ടി.
ഇല്ല, ഒരാളെ പ്രസവിച്ച് നിർത്തിയിട്ടുണ്ട് ലാസാപ്പ്.
ആ ഏതിനെ? ലാസാപ്സയാണോ അതോ ലാസാപ്സിനെ? ഓ ശരി. അപ്പോൾ എല്ലാവരും വരുമ്പോൾ ബുദ്ധിമുട്ടാണ്.
ആ, നോക്കാൻ ബുദ്ധിമുട്ടാ.
ഓക്കെ, നോക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഉണ്ടായ കുഞ്ഞുങ്ങളെയും കൊടുത്തേക്കാം. ഓക്കെ. ഇതിനെ എവിടുന്ന് കൊണ്ടുവന്ന ടോബിനെ?
ഇവിടെ അടുത്തുനിന്ന് മേടിച്ചതാ.
അടുത്ത് തന്നെ വാങ്ങിച്ചല്ലേ? ഓക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഗോൾഡൻ റിട്രീവറിനെ വളർത്തുന്നത് ഉള്ളത്.
ആ, ആദ്യമായിട്ടാ.
അപ്പോൾ ഈ ഒരു പപ്പി അല്ല നമുക്ക് ഈ ഒരു ബ്രീഡ് ഗോൾഡൻ റിട്രീവറിനെ വളർത്താൻ താല്പര്യമുള്ളവരുടെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് ഇതിൻ്റെ സ്വഭാവത്തിനെ പറ്റി?
സ്വഭാവം നല്ല ശീല, ആർക്കും ഒരു കുഴപ്പമില്ല.
നല്ല ശീലമാണ്. ഓക്കെ. ആർക്കും ഒരു കുഴപ്പമില്ല. പിള്ളേർക്കായാലും ശരി.
എല്ലാവർക്കും തൊടാം.
ഓ ആ ശരി.
ചെറിയ മോള് മേത്ത് കെട്ടിപ്പിടിച്ച് നടക്കും.
അതായത് കുട്ടികളായാലും മുതിർന്നവരായാലും ഒരുപോലെ വളർത്തും.
ആ, വലിയവര് ഇതേവരെ ആരൊന്നും ചെയ്തിട്ടില്ല അവള്.
ശരി. ആ ഹാ ഹാ. ഇത് നമ്മുടെ സർട്ടിഫൈഡ് അല്ലേ? നമ്മുടെ ഡോഗിന് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ?
ആ, ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്.
കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്.
കുട്ടികൾക്കും എടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ. അവൾ പപ്പി ബാക്കി 2 പപ്പീനെ കാണിച്ച് ബാക്കി 3 പപ്പി ഉണ്ടല്ലോ, അവരെ കൂടെ ഒന്ന് കാണിക്കാം. ഇപ്പം എന്തെങ്കിലും ഫുഡ് കൊടുത്തത്? എല്ലാം മയക്കത്തിലാണല്ലോ.
ആ, കൊടുത്തു.
ഫുഡ് കൊടുത്ത അതിൻ്റെ ഇതിലാ എല്ലാവരും ഉറക്കത്തിൻ്റെ ഇതിലല്ലേ ഉച്ചയായപ്പോഴേട്ടോ.
യാ, ഇത് ഇച്ചിരി വൈറ്റ് ഉണ്ട് അല്ലേ? ഇത് ഇച്ചിരി ചെറിയ വൈറ്റ് ഉണ്ട്.
ആ, ഇത് ഇത്തിരി വൈറ്റുണ്ട്.
ഇത് ബാക്കിയെല്ലാം നല്ല ഗോൾഡൻ ഉണ്ടല്ലേ?
ആ ഒരു ആ പെണ്ണിനും ഉണ്ട് അങ്ങനെ തന്നെയാ. ആ
ഓ ശരി. ആ ഒരു പെണ്ണിന് ഇതൊരു നല്ല വൈറ്റ് ഉണ്ട്. ബാക്കി അതെല്ലാം തന്നെ നല്ല ഗോൾഡൻ കളറാണ്. പക്ഷേ ഈ കളറിൽ ഇനി കുറച്ച് കഴിയുമ്പോൾ മാറും അല്ലേ?
ആ, ഈ കളർ മാറും.
നല്ലൊരു ഗോൾഡൻ കളർ ആവും. ഇതിന്റെ ക്രോസ് ചെയ്ത ഡോഗും ഗോൾഡൻ ആ ഒരു കളർ നല്ല ഗോൾഡൻ കളർ അല്ലേ?
നല്ല കളറുണ്ട്.
ഓക്കെ. അപ്പൊ എന്തായാലും കുറച്ചുകൂടെ പപ്പി ഒരു 5-6 മാസം ആകുമ്പോഴത്തേക്ക് പപ്പിയുടെ കറക്റ്റായിട്ടുള്ള കളർ അറിയാൻ പറ്റും. ഇതാ ഇപ്പോൾ ഉള്ള ഒരേ ഒരു പെണ്ണല്ലേ?
ആ,
ആ, ഇത് വൈറ്റ് ആണ്. നമുക്ക് കുറച്ച് ചിലപ്പോൾ കളറൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
കളർ മാറുന്നുണ്ട്. ദേ ഇവിടെയൊക്കെ കളർ മാറിയിട്ടുണ്ട്.
കളർ മാറുന്നുണ്ടല്ലേ?
ആ.
ഓ ശരി. അപ്പോൾ കുറച്ചൊരു 6 മാസമാവും ഇതിൻ്റെ ശരിക്കുള്ള കളർ അറിയണമെന്നുണ്ടെങ്കിൽ. ഓക്കെ. അമ്മ അവളെ കൂടെ ടോബി ഒന്ന് ഇറങ്ങി കാണിക്കോ.
ടോബി വാ, ഇവിടെ വേണ്ടല്ലേ?
ബാ. ഇല്ല, കുഞ്ഞിനെ എല്ലാം കയറ്റി കേട്ടോ. ടോബി ഇറങ്ങിക്കോ. ബാ ബാ
അവള് നേരെ കേറിപ്പോയി.
ബാടി, വെളിയിൽ പോവോ? മുറ്റത്തിറങ്ങി പോവോ?
പുറത്തേക്ക്. ആ, വാ.
ബാ, കൂട്ടി കയറിക്കോ. ചെല്ലേ,
പോവില്ല, പുറത്തേക്ക് വിടാറില്ല.
വെളിയിൽ പോകത്തില്ല, പുറത്തേക്ക് വിടാറില്ലല്ലേ? ഓ ശരി. ആ ആ. ഇവര് മറ്റേ പുറകിലത്തെ ആ രണ്ട് പേരുമായിട്ട് ഒരു പ്രശ്നമുണ്ടോ?
പുറത്തേക്ക്
ഇവള് പ്രശ്നമൊന്നുമില്ല, ഒന്നിച്ചു വിടാറില്ലല്ലേ?
ഇല്ല. അങ്ങനെ ഒന്നിച്ച് വിടാറില്ല.
ആ ആ ആ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ഏത് ഡോഗ്? ഇവളെയാണോ ടോബിയാണോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
മറ്റേ ഇഷ്ടമാണ്. അത് രണ്ടും ചെറുതല്ലേ? ലാസാപ്സോ എന്ന് പറഞ്ഞാൽ ചെറുതല്ലേ?
ആ, അവരൊക്കെ മുടി വെട്ടി നിർത്തിയേക്കാം.
മൂടി ഡ്രം ചെയ്ത് നിർത്തിക്കും അല്ലേ? ക്രോസ് ചെയ്ത് അല്ലേ?
ആ,
ഓ ശരി. ഇപ്പൊ പാലുടി എല്ലാം നിർത്തി? പാൽ കുടിക്കുന്നില്ല?
പാല് കുടിക്കണ്ടേ?
പാൽ കുടിക്കുന്നുണ്ട്. വയറ് നിറഞ്ഞോണ്ടായിരിക്കും അല്ലേ?
അത് വയറ് നിറഞ്ഞാ
ഓ ശരി. ഇനിയിപ്പോ നമുക്ക് ഇപ്പൊ പപ്പീസ് ഇപ്പൊ 36 ദിവസമായിട്ട് ഇനിയിപ്പോ ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാമല്ലോ.
ആവശ്യപ്പെട്ടാ കൊടുക്കും.
അപ്പൊ നമ്മുടെ ഈ ഒരു കറക്റ്റ് സ്ഥലം വരുന്ന എവിടെ? ഇത് തൃശ്ശൂർ ജില്ലയിൽ എവിടെയായിട്ട് ഇത്?
മാപ്രാണം മാപ്രാണം മാടായിക്കോണം.
മാപ്രാണോ അല്ലേ? മാപ്രാണം മാടായിക്കോണം, അവിടെയാണ് നമ്മുടെ ഈ സ്ഥലം വരുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അമ്മ ബ്രീഡർ ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ 2-3 പേരുണ്ട് അല്ലേ?
അതെ. ആ, ഉണ്ട് ഉണ്ട്.
എത്ര വർഷമായിട്ട് ഈ ഡോഗ്സിനെ വളർത്തുന്നുണ്ട് ഇവര് മൊത്തത്തില്?
ഞാൻ ഒരെണ്ണം രണ്ടാള് എന്നുള്ളത് തന്നെയാ.
പണ്ട് തൊട്ട് ഡോഗ്സ് എപ്പോഴും ഉണ്ടല്ലേ? ഓ ശരി. അപ്പോൾ നമ്മുടെ അമ്മയുടെ വീട്ടിൽ ഇപ്പോൾ ഉണ്ടായ ഗോൾഡൻ റിട്രീവറിന്റെ 6 പപ്പീസാണ്. ഇനിയിപ്പോൾ 5 പേരുണ്ട്, 4 മെയിലുണ്ട്, ഒരു ഫീമെയിലുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പിയുടെ മദറാണ് ഈ കാണുന്നത്, നമ്മുടെ ടോബി. അപ്പം ഫാദറിന്റെ ഫോട്ടോ ഉണ്ട്, അത് നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമുക്ക് കാണിച്ചു തരാം.
കടിക്കുന്നതാ ആ ചെടിച്ചട്ടി ഇപ്പൊ തട്ടി.
അത് 36 ദിവസമായ പപ്പീസാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലില്ലി ആന്റിയുടെ നമ്പർ വീഡിയോയ്ക്കകത്ത് കൊടുക്കുക.
ഇങ്ങ് വാ ടോബി,
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ദൂരെയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് അതിനോട് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഇങ്ങട് വാ, ഇവിടെ ഇരിക്ക്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇരിക്ക്.
ഇനി നമ്മുടെ Golden Retriever അല്ലാതെ നമുക്ക് പിന്നുള്ളൊരു ലാബല്ലേ ഇത്?
അതെ അതെ അതെ, 3 വയസ്സ്.
ഇത് ഫീമെയിൽ അല്ലേ ഇത്? എത്ര വയസ്സായൊക്കെ? 3 വയസ്സായിട്ടുണ്ട്. അപ്പം നമുക്ക് ഉള്ള ഇത്രയും 4 ഡോഗ്സ് ഉള്ളതിൽ ഇപ്പോൾ ഇവളെയും കൊടുക്കാനുള്ള പ്ലാനില്ല അല്ലേ?
ആ,
അപ്പോൾ പ്രായമായതുകൊണ്ട് ഇതിനെല്ലാം നോക്കാൻ പറ്റുന്നില്ല.
എനിക്ക് കാല് വേദന, തണ്ടൽ വേദന ഒക്കെ എല്ലാം കൂടി വന്നപ്പോ നോക്കാൻ ബുദ്ധിമുട്ട്.
ഓ ശരി. ഇവിടെ പേരെന്നാ?
ലച്ചു.
ലച്ചു. അപ്പോൾ നമ്മുടെ പപ്പീസിനെ അതുപോലെ തന്നെ ഈ ഒരു ലച്ചു എന്ന് പറഞ്ഞ ഈ ഒരു ഫീമെയിൽ നമ്മുടെ ലാബാണ്. ഇവളെ നമ്മൾ കൊടുത്തേക്കാം അല്ലേ? എല്ലോടെ പ്രായം വിചാരിച്ചല്ല, അതുകൊണ്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചല്ലേ?
ഇവളെ കൊടുക്കണം വിചാരിച്ചത്, പക്ഷെ നോക്കാൻ പറ്റണില്ല.
ഓക്കെ.